എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു സോഷ്യൽ മീഡിയ കുറിപ്പ് ഒന്ന് വായിക്കാം. ഒരു മാധ്യമ പ്രവർത്തകൻ എഴുതിയതാണ്. ദിവസവും ആഫീസിലെത്തി ഒപ്പിട്ട് ചായ കുടിച്ചും സിഗരറ്റ് വലിച്ചും നാട്ടുവർത്താനം പറഞ്ഞും ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് എടുത്തും കൃത്യം 3:30-ക്ക് 4 മണി കാപ്പിയും കടിയും കഴിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന 5:15 എന്നൊരു സമയമുണ്ടെങ്കിൽ ബാഗും കുടയും എടുത്ത് മൂട്ടിലെ പൊടിയും തട്ടിപ്പോയിരുന്ന ചില സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വല്ലാത്ത ജോലിഭാരമാണെന്ന്, മേലിണങ്ങി പണിയെടുക്കേണ്ടി വരുന്നെന്ന് തടിയിലെ നെയ്യുരുകുന്നത്രേ. എന്താച്ചാൽ SIR നിർത്തിവെക്കണമത്രേ. ഇതാണിപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം പത്രവാർത്തകളെല്ലാം നമ്മൾ വായിക്കുമ്പം SIRൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളാണ്. അന്നേരമാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് കൃത്യമായിട്ടൊന്ന് ചിന്തിച്ചത്. ഒരു ബൂത്തിൽ അല്ലെങ്കിൽ ഒരു വാർഡിൽ മാക്സിമം 1200 പേര് അത്രേ ഉള്ളൂ. നമ്മുടെ ഏത് ബൂത്ത് എടുത്താലും, പല മുനിസിപ്പാലിറ്റിയിലൊക്കെ പല ബൂത്തുകൾ എടുത്താലും പല വാർഡുകൾ എടുത്താലും 900-ൽ താഴെ വോട്ടർമാരേ ഉള്ളൂ. ഈ 1200 ഉണ്ടെങ്കിൽ പോലും ഒരു വീട്ടിലൊരു 4 പേരുണ്ടെന്നുണ്ടെങ്കിൽ 300 വീട് മാക്സിമം വോട്ടർമാരുള്ളത് 1200ആണ്. കൂടി വന്നാൽ 300 വീട്. 5 പേരൊക്കെ ഉണ്ടെങ്കിൽ വീടുകൾ പിന്നെയും കുറയും. ഈ ബൂത്തിന് ഒരു BLO, booth level officer, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അയാൾക്ക് മുകളിൽ ഒരു ERO, election registration officer എന്നാണ് അയാളുടെ പേര്. അതിന് മുകളിൽ ഒരു DEO, district election officer. മുൻകാലങ്ങളിൽ ഇവർക്കൊക്കെ കൊടുത്തോണ്ടിരുന്നത്, ഇവർക്കെന്ന് പറഞ്ഞാൽ ഈ BLOമാർക്ക് കൊടുത്തോണ്ടിരുന്നത് 6000 രൂപ പ്ലസ് 1000 രൂപ, അങ്ങനെ 7000 രൂപയായിരുന്നു ഇൻസെൻറ്റീവായിട്ട് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ അത് 12,000-വും പ്ലസ് ഒരു 2000-വും ആക്കിയിട്ട് ഇൻസെൻറ്റീവാക്കി, ഒരു പ്രോത്സാഹനമായിട്ട് 14,000 രൂപ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ 30 ദിവസം നിങ്ങളുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞും അവധിയുള്ള ദിവസങ്ങളിലും ഒക്കെ ഒരു ഓവർ ടൈമായിട്ട് നിങ്ങൾ ഈ വീടുകളിൽ പോയി ഈ SIR ഒന്ന് പൂരിപ്പിച്ച് കൊടുക്കണം. അഡീഷണൽ 14,000 രൂപ കൊടുത്തിട്ടാണ് പറഞ്ഞത് ശമ്പളത്തിൻ്റെ പുറത്ത്. രാവിലെ ഒരു 4-ഓ 5-ഓ വീട് കയറട്ടെ, വൈകിട്ട് ബാക്കി കയറട്ടെ, അവധി ദിവസങ്ങളിൽ കയറട്ടെ, അവിടെ ചെന്ന് ഈ ഫോം അങ്ങോട്ട് കൊണ്ട് കൊടുക്കണം. സംശയമുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. 90% ആളുകൾക്ക് സംശയമൊന്നുമില്ല, അവരത് പൂരിപ്പിക്കും. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആ കമ്പ്യൂട്ടറിലോട്ടൊന്ന് അടിച്ചു കയറ്റി കൊടുക്കണം. സൂക്ഷ്മ പരിശോധന ERO, election registration officer നോക്കിക്കോളും. ഇത്രയും പണിയേ ഉള്ളൂ. ഇത് 30 ദിവസം കൊണ്ട് വളരെ ചെയ്യാവുന്നതേ ഉള്ളൂ, വളരെ ലളിതമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ചെയ്യല. ചെയ്യലെന്ന് പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ഈ അടുത്ത കാലത്ത് പലപ്പോഴും ഞാൻ കണ്ടു ചില ഉദ്യോഗസ്ഥന്മാർ, അത് ഈരാറ്റുപേട്ട ജോലിയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്, കാഞ്ഞിരപ്പള്ളിയിൽ ടൗണിലൊരു 11 മണിയൊക്കെ ആകുമ്പോൾ സിഗരറ്റൊക്കെ വലിച്ച് നിൽക്കുന്ന കാണാം. എന്നിട്ടൊരു ഓഫീസിൽ വന്ന് നോക്കുമ്പം അവർ ഓഫീസിൽ ഒരു 12, 12:30 ആകുമ്പോൾ വരും. ഒരു 3:30 3:45 ആകുമ്പം വീണ്ടും കാഞ്ഞിരപ്പള്ളി നിന്ന് സിഗരറ്റൊക്കെ വലിച്ച് നിൽക്കുന്ന കാണാം. അപ്പോൾ ഇതുപോലെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊന്നും ഇത് പൂർത്തീകരിക്കാൻ സമയം കിട്ടുകയില്ല.
ഞാൻ ഉടനെ തന്നെ എൻ്റെ പഞ്ചായത്ത് ഒരു ഗ്രാമീണ പഞ്ചായത്താണ്, തിടനാട് എന്ന പഞ്ചായത്തിൻ്റെ പേര്, കോട്ടയം ജില്ല തിടനാട്. ഇതിൻ്റെ ഒരു ഏരിയ എടുത്ത് നോക്കുമ്പം 37.19 സ്ക്വയർ കിലോമീറ്റർ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു 6 കിലോമീറ്റർ നീളവും ഒരു 6.2 കിലോമീറ്റർ വീതിയിലുമുള്ള സമചതുരമാണ് ഇത്രയും ദൂരമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏക്കർ കണക്ക് പറഞ്ഞാൽ ഒരു 9,000-ൽ പരം 9,180 ഏക്കർ എന്ന്, അതാണ് 14 വാർഡായിട്ട് തിരിച്ചിരിക്കുന്നത്. 655 ഏക്കറിനകത്ത് ഈ 300 വീടുണ്ടോ? ഏറ്റവും ഗ്രാമങ്ങളിലോട്ട് പോയാൽ അതേ ഉള്ളൂ, അതിൽ കൂടുതലുള്ളതില്ല. ഈ എസ്റ്റേറ്റുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ലയങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പടപട പടപടപടാ ഇങ്ങനെ വീടുകളാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിന് മാത്രം വലിയ പണിയൊന്നുമില്ല. പക്ഷേ BLOമാരുടെ പ്രശ്നം, അവർ പറയുന്നത് ഭയങ്കര ജോലിഭാരമാണ്, താങ്ങാൻ പറ്റിയല്ല. പക്ഷെ രണ്ടഭിപ്രായമുണ്ട്. ഈ ആശാ വർക്കർമാർക്കകത്ത് അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരെ വിളിച്ച്, ബോധമുള്ളവരെ വിളിച്ച് അവർക്കൊരു ട്രെയിനിങ് കൊടുത്തായിരുന്നെങ്കിൽ അവർക്ക് 1000-300 രൂപ വെച്ച് കൊടുത്താൽ അവർക്ക് 249 രൂപ ഈയിടെ ഇച്ചിരി ഏണ്ട് കൂട്ടുമെന്ന് വേണ്ടെന്ന് പറഞ്ഞ് ഇലക്ഷൻ ആയതുകൊണ്ട് കൂട്ടി കാണുമായിരിക്കും. ഇനി ഒരു 500 രൂപ വെച്ച് കൂട്ടി 500 രൂപ വെച്ച് കൊടുത്താൽ പോലും 10 ദിവസം കൊണ്ട് അവർ ഈ പണി ചെയ്തേനെ. ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ചെയ്യുകയായിരുന്നെങ്കിൽ ഈ ആശാ വർക്കർമാർ ഇതങ്ങ് ചെയ്തേനെ, ഇവന്മാരെ ഇത് ഏൽപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇനി മറുഭാഗം, ഈ IT പിള്ളേർ, ഇപ്പം നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ചെറുപ്പക്കാർ പിള്ളേർ പണിയില്ലാതെ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനത്തെ കുറേ പേരെ വിളിച്ചിട്ട് ഈ 14,000 രൂപ അവർക്ക് കൊടുത്തിട്ട് അവരോട് ഒരു ട്രെയിനിങ് കൊടുത്തായിരുന്നെങ്കിൽ അവർ കൃത്യമായിട്ടും ഒരു 10 ദിവസം കൊണ്ട് ലാപ്ടോപ്പുമായിട്ട് വീടുകളിൽ കൂടെ പോയിട്ട് കൃത്യമായിട്ട് അത് അടിച്ചു കയറ്റി കറക്റ്റായിട്ട് ഗവൺമെൻറ്റിന് കൊടുത്തേനെ. ഇലക്ഷൻ കമ്മീഷൻ ആയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ മുന്നോട്ടെങ്കിലും ചിന്തിക്കാമെങ്കിൽ ഇവന്മാരുടെ അഹങ്കാരം കുറേ കുറയും. പക്ഷെ ഞാനത് മനസ്സിലാക്കുന്നത് പിന്നീട് മുന്നോട്ട് മുന്നോട്ട് നോക്കുമ്പം കേരളത്തിൽ ഈ SIR നിലവിൽ വന്നാൽ മാന്യമായ പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങൾ ആർക്കാ വരാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ വരും. ഞാൻ മനസ്സിലാക്കുന്നത് SIRൻ്റെ 3 കോളങ്ങൾ പൂരിപ്പിക്കുമ്പോൾ 2002 തൊട്ട് ഇവിടെ വോട്ടറുള്ളവർക്കേ ഇത് അവസാനം ഇത് നിൽക്കുകയുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നതും ഞാൻ ആഗ്രഹിക്കുന്നതും കേരളത്തിൽ മലയാളി വോട്ട് ചെയ്താൽ മതി. അതിനകത്ത് എന്നാ തെറ്റിരിക്കുന്നത്? അല്ലേ നിങ്ങൾ പറ. അല്ലെങ്കിൽ ഇവിടെ വിവാഹം കഴിച്ച് ഇവിടെ വന്നവരും ഒക്കെ ഉള്ളവർ മതി. വടക്കേണ്ടിയെ കിടക്കുന്ന ഭായിമാരെന്തിനാണ് ഇവിടെ വോട്ട് ചെയ്യുന്നത്? അപ്പം ഇത് സ്വാഭാവികമായിട്ട് ഈ SIR എങ്ങോട്ടാ പോകുന്നതെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക്, രാഷ്ട്രീയക്കാർക്ക് കത്തിയിട്ടുണ്ട്. കാരണം ഈ ഭായിമാർക്കൊക്കെ വോട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ വരേണ്ട പോലെ വന്നു കഴിഞ്ഞാൽ, ഇതിൻ്റെ രേഖകളെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ഈ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതെല്ലാം പുറത്തു പോകും. ഇത് പുറത്തു പോകുന്നത് കൊണ്ട് പുറത്തു പോയാൽ ഇതെല്ലാം ഉദ്യോഗസ്ഥന്മാർക്ക് പണിയായിട്ട് വരികയും ചെയ്യും. രാഷ്ട്രീയക്കാരൻ കൈ കഴുകും, അവനിതൊന്നും ഉത്തരവാദിത്തം എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് SIRനെ അട്ടിമറിക്കുക എന്നത് ഏതാണ്ട് ഒരു ടാർഗറ്റായിട്ട് കണ്ടിട്ടുണ്ട്. SIRനെ അട്ടിമറിക്കുക തന്നെ വേണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്ട് സമ്മതിക്കുകയില്ല. അപ്പോൾ ഇതിന് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഇലക്ഷൻ്റെ ഇടയ്ക്ക് ഇതിനൊന്നും സമയമില്ലെന്നാണ് പറയുന്നത്. എന്നാ സമയമില്ലായിക? ഞാൻ പലരോട് സംസാരിക്കുമ്പം ഞാനൊരു 4-5 BLOമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓ ഇതൊരു സ്കൂട്ടറുമായിട്ട് നമ്മൾ ഇറങ്ങിയാൽ നമുക്ക് നോക്കി നിൽക്കും പഠിച്ച് തീർക്കാവുന്ന കേസേ ഉള്ളൂ, അത് ഇതിൻ്റെ പേരിലൊന്നും അതിന് മാത്രം ജോലിഭാരമൊന്നും ഇല്ല.
കൃത്യമായിട്ട് ജോലി ചെയ്യുന്നവർ. ഈ നഗരങ്ങളിലോട്ട് പോയി കഴിഞ്ഞാൽ, മുനിസിപ്പാലിറ്റിയിലോട്ടും കോർപ്പറേഷനിലോട്ടും പോയി കഴിഞ്ഞാൽ ഒരു 50-ഓ 60-ഓ ഏക്കർ സ്ഥലത്തിനകത്ത് സ്കൂട്ടറുമായിട്ട് കട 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 നടന്നു കഴിഞ്ഞാൽ ഇത് തീർക്കാവുന്ന കേസേ ഉള്ളൂ. പക്ഷേ അതല്ല ഇവരുടെ വിഷയം. ഇത് പണി മുന്നിലോട്ട് മാറിയാൽ, പത്രത്തിലൊരു വാർത്ത കണ്ടു, BLOമാരെ തടയുന്നവരെ എതിരെ കർശനമായി കേസെടുക്കും, 10 വർഷം വരെ തടവ് കൊടുക്കാവുന്ന ശിക്ഷയാണ്. നാട്ടുകാരാരാ BLOമാരെ തടയാൻ പോകുന്നത്? മലയാളിയായിട്ടുള്ള നാട്ടുകാർക്ക് BLOമാരെ തടയേണ്ട കാര്യം എന്നാ? അപ്പം BLOമാരെ തടയുന്നത് ഒന്നെങ്കിൽ സർവീസ് സംഘടനയിലുള്ളവർ തന്നെയാണ്, അല്ലെങ്കിൽ ഈ SIR പൂർത്തിയായി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാകുമെന്ന് ഉറപ്പുള്ള രാഷ്ട്രീയക്കാരാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ കാര്യം കറക്റ്റാ, 10 വർഷം തടവ് തന്നെ കൊടുക്കണം. അങ്ങനെയുള്ളവന്മാരെല്ലാം അകത്ത് പോയി കിടക്കട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് യഥാർത്ഥത്തിൽ മലയാളികളായിട്ടുള്ളവർ കേരളത്തിൽ വോട്ട് ചെയ്താൽ മതി. അപ്പം നമ്മൾ ചോദിക്കും വടക്കേന്ത്യയിലൊക്കെ പോയി, അപ്പം വടക്കേന്ത്യയിലും പോയി അവിടെ എങ്ങാനും മലയാളികളുണ്ടെങ്കിൽ അവരവിടെ വോട്ട് ചെയ്യട്ടെ, അവരിവിടെ ചെയ്യണ്ട. ഭായിമാർക്ക് ആധാർ കാർഡ് വരുന്ന ഭായിമാരിൽ പലർക്കും കൃത്രിമ ആധാർ കാർഡുകൾ അവരുടെ കയ്യിലുണ്ട്. ഈ കൃത്രിമ ആധാർ കാർഡുകൾ ഉണ്ടെങ്കിൽ അത് വെച്ചോണ്ട് ഇവിടെ റേഷനും കൊടുത്ത്, അത് വെച്ചോണ്ട് ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരും കയറ്റി, അത് വെച്ചോണ്ട് അവരിവിടെ വോട്ടും കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ ഭായിമാർക്ക് അത് ഉണ്ടാക്കി കൊടുത്തവരുടെ പുറകിൽ പണിയെടുത്തവർ നാളെ കുടുങ്ങുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ BLOമാർ കിടന്ന് മണയ്ക്കുന്നത്. BLOമാരല്ല, ഇവരുടെ പുറകിലുള്ള രാഷ്ട്രീയമാണ് ഇതിനെ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യയിൽ ഇന്ത്യക്കാർ വോട്ട് ചെയ്താൽ മതി. ഇന്ത്യക്കാരെന്ന് പറയുന്നത് ബംഗാളിലുള്ളവൻ ബംഗാളിൽ വോട്ട് ചെയ്താൽ മതി, ജാർഖണ്ഡിലുള്ളവൻ ജാർഖണ്ഡിൽ വോട്ട് ചെയ്യട്ടെ, ബീഹാറിലുള്ളവൻ ബീഹാറിൽ വോട്ട് ചെയ്യട്ടെ. രോഹിംഗ്യകൾ ഇന്ത്യൻ പൗരന്മാരല്ലല്ലോ, അവരവരുടെ നാട്ടിൽ പോട്ടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അവരെന്തിനാ ഇവിടെ വോട്ട് ചെയ്യുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്ത് സംഭവിക്കുമെന്ന് BLOമാർക്കെന്നല്ല NGO യൂണിയനുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അപകടവും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ കളിയെല്ലാം കളിക്കുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഒരു വെട്ടിപ്പും ഒരു പരിധി കൂടുതലും മുമ്പോട്ട് പോവില്ല. ആളുകൾക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായി വരുന്നു എന്ന് BLOമാർ മനസ്സിലാക്കിയാൽ BLOമാർക്ക് നല്ലത്. കാരണം ഇവിടുത്തെ പൊതുജനം BLOമാരെ തടയില്ല. പൊതുജനത്തിന് എന്നാ BLOമാരെ തടയേണ്ട കാര്യം? അതുകൊണ്ട് ഈ SIR സുഗമമായി പൂർത്തീകരിക്കാൻ BLOമാർക്ക് നിസ്സാരമായിട്ട് കഴിയും. അതിനവർക്ക് 30 ദിവസം ആ അഡീഷണൽ ജോലി ചെയ്യുന്നതിന് 14,000 രൂപ അവർക്ക് പ്രോത്സാഹനമായിട്ട് കൊടുക്കുന്നുമുണ്ട്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം നമ്മൾ മലയാളികൾ മനസ്സിലാക്കിയിരിക്കണം, എന്താണ്ടൊരു കളി ഈ SIR പൂർത്തീകരിച്ച കേരളത്തിൽ സംഭവിക്കും. SIR പൂർത്തീകരിക്കട്ടെ, അതിനുശേഷം കൃത്യമായ കാര്യങ്ങൾ അന്ന് നമ്മൾ പറയാം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.